യുദ്ധം ആരംഭിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. എന്നാൽ അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടായില്ല. കാരണം ദിനംപ്രതി മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഓരോ ദിവസം കഴിയുമ്പോൾ തീവ്രത വർദ്ധിച്ചു വരുന്നത് അല്ലാതെ അത് കുറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യവും. പക്ഷേ ഇപ്പോൾ വളരെ സുപ്രധാന തീരുമാനവും അറിയിപ്പുമായി Isaac Herzog രംഗത്ത് എത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യത്തിന്റെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന് ഒരുക്കമെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് Isaac Herzog അറിയിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നത് തന്നെയാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് നാളായി യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ടും നെതന്യാഹു യാതൊരുവിധ അനുകൂല നിലപാടും സ്വീകരിച്ചില്ല. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ അവഗണിച്ച് Gaza യിലെ ആശുപത്രികൾ വീണ്ടും പിടിച്ചെടുത്ത Israel സേന രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനിടെ വിദേശ രാജ്യത്തിന്റെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന് ഒരുക്കമാണെന്നാണ് Israel പ്രസിഡന്റ് അറിയിച്ചത്. ബന്ദികളെ വിട്ടയച്ചാൽ വെടിനിർത്താമെന്നും Gaza യിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാമെന്നും അദ്ദേഹം സ്ഥാനപതിമാരുടെ യോഗത്തിലാണ് അറിയിച്ചത്. പ്രധാനമന്ത്രി Benjamin Netanyahu വിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടില്ല. വടക്കൻ Gaza യിലെ അൽ അവ്ദ ആശുപത്രിയിലേക്കും Gaza സിറ്റിയിലെ അൽ അഹ്ലി ആശുപത്രിയിലേക്കും ഇരച്ചുകയറിയ ഇസ്രായേലി ടാങ്കുകൾ കെട്ടിട ഭാഗങ്ങൾ തകർത്തു. വെടിവെപ്പിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരെ അറസ്റ്റ് ചെയ്തു. രോഗികൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ലഭിക്കാത്ത വിധം രണ്ട് ആശുപത്രികളും സൈന്യം വളഞ്ഞിരിക്കുകയാണ്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് നേരെയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ രണ്ട് തവണയാണ് ബോംബാക്രമണം നടത്തിയത്. ആശുപത്രികളെ നിരന്തരം ലക്ഷ്യമിക്കുന്ന Israel സൈന്യത്തിന്റെ നടപടിയിൽ രോഷം പ്രകടിപ്പിച്ച ലോകാരോഗ്യ സംഘടനാ വക്താവ് ഡോക്ടർ മാർഗരറ്റ് ഹാരിസ് Gaza യിൽ നടക്കുന്നത് വിശ്വസിക്കാവുന്നതിനും അപ്പുറമുള്ള ക്രൂരതയാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. ജബലിയയിലും റഫയിലും Israel സൈന്യത്തിന്റെ ആക്രമണം തുടരുകയാണ്. റഫയിൽ തിങ്കളാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പതായി ഉയർന്നു. ജബലിയയിൽ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. Gaza യിലെ ആകെ മരണം പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴായതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ടെല്ലവീവിലേക്ക് Hamas ചൊവ്വാഴ്ച റോക്കറ്റ് ആക്രമണവും നടത്തി. Gaza യിൽ കൊല്ലപ്പെട്ട Israel സൈനികരുടെ എണ്ണം നൂറ്റി മുപ്പത്തിയൊന്നായി. എന്നാൽ അതേസമയം Hamas ഇന് ദശലക്ഷക്കണക്കിന് ഡോളർ ധനസഹായം നൽകി വന്നിരുന്ന സുബി ഫർവാന Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തെക്കൻ Gaza യിൽ റാഫയ്ക്കടുത്തുണ്ടായ വ്യോമാക്രമണത്തിലാണ് സുബി ഫർവാന കൊല്ലപ്പെട്ടതെന്ന് Israel ഡിഫൻസ് ഫോഴ്സും ഷിൻബെറ്റും അറിയിച്ചു. Hamas ഗ്രൂപ്പിന്റെ ഫണ്ട് ശേഖരണത്തിനും കറൻസി വിനിമയത്തിനും പിന്നിലെ പ്രധാന വ്യക്തിയാണ് ഫർവാന. Hamas ഇന് വൻതോതിൽ ഫണ്ടുകൾ ഫർവാനയും സഹോദരനും കൈമാറുകയുണ്ടായിരുന്നു. ഇറാനിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ പണം ഫർവാനയ്ക്ക് ലഭിച്ചിരുന്നതെന്ന് ഇസ്രായേലി സുരക്ഷാ സേനയുടെ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. സഹോദരങ്ങൾ നടത്തുന്ന മണി എക്സ്ചേഞ്ചുകൾ അന്താരാഷ്ട്ര സാമ്പത്തിക സംവിധാനങ്ങളെ അട്ടിമറിച്ച് പണം Hamas ഇന് കൈമാറുകയായിരുന്നുവെന്നും അതിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഫർവാനയും സഹോദരനും Hamas ഇന് ദശലക്ഷക്കണക്കിന് ഡോളർ കൈമാറിയതായും ഇസ്രായേലി സുരക്ഷാ സേന പറയുന്നു. എന്നാൽ Israel മിസൈൽ ആക്രമണവും കരയുദ്ധവും കടുപ്പിച്ചപ്പോൾ ചെങ്കടലിൽ വെല്ലുവിളി ഉയർത്തി യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികളും മുന്നേറ്റം ശക്തമാക്കി. യു എസിന്റെയും Israel ഇന്റെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഹൂത്തികൾ കച്ചവട കപ്പലുകളും ലക്ഷ്യമിട്ടു. ഇതോടെ സുവേസ് കനാൽ വഴിയുള്ള ആഗോള വ്യാപാര സഞ്ചാരം പ്രതിസന്ധിയിലാവുകയായിരുന്നു. ലോകത്തിലെ വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി അടക്കം മൂന്ന് വ്യാപാര കപ്പൽ ഏജൻസികൾ സുവേസ് കനാലിലൂടെയുള്ള ചരക്കുനീക്കം നിർത്തിവച്ചു. News desk Keralakaumudi.